കൈവിരലിൽ കുടുങ്ങിയ മോതിരം തിരൂർ ഫയർഫോഴ്സ് സംഘം എടുത്ത് നൽകിയത് നിമിഷ നേരം കൊണ്ട്. താനൂർ സ്വദേശിനിയായ പ്ലസ് വൺ വിദ്യാർത്ഥിനിയുടെ വിരലിൽ കുടുങ്ങിയ മോതിരമാണ് ഫയർഫോഴ്സ് എടുത്തു നൽകിയത്. രണ്ടു ദിവസം മുമ്പാണ് താനൂർ സ്വദേശിനിയും താവദാർ ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥിനിയുമായ ഫാത്തിമ ഫിദയുടെ കൈവിരലിൽ മോതിരം കുടുങ്ങിയത്. കുടുങ്ങിയ മോതിരമെടുക്കാൻ വിദ്യാർത്ഥിനിയും കുടുംബവും ഒട്ടേറെ ശ്രമം നടത്തിയെങ്കിലും ഫലം കണ്ടില്ല. ജ്വല്ലറിയിലെത്തി ഡോക്ടർമാരെയും സമീപിച്ചു, പക്ഷേ മോതിരം കിട്ടിയില്ല. ഒടുവിലാണ് തിരൂർ ഫയർഫോഴ്സിനെ സമീപിച്ചത്. ഫയർഫോഴ്സ് ജീവനക്കാരാകട്ടെ കേവലം ഒരു നൂലുപയോഗിച്ച് മിനിറ്റുകൾ കൊണ്ട് തന്നെ മോതിരം പുറത്തെടുത്തു.
മോളെ പേരെന്തായിരുന്നു?
അധികം ടൈറ്റ് ആക്കണ്ട അവിടെ, ആ ഭാഗത്ത് ടൈറ്റ് ആക്കണ്ട. ഇവിടുന്ന് ഇവിടുന്ന് ടൈറ്റ് ആക്കിയത്.
ഫാത്തിമ ഹിബ.
ഫിദ.
ഇത് F I D H A. ഏ ഇത് പരീക്ഷ ഉണ്ടായിരുന്നോ?
ഇല്ല, എന്റെ കഴിഞ്ഞ
കഴിഞ്ഞ
വേദന ഉണ്ടോ മോളെ? ചെറുതായിട്ടല്ലേ? കരയണ്ടട്ടാ.
ഏയ്, അതിനവിടെ
നോക്കട്ടെ, ആള് ആള് സ്ട്രോങ് ആണോ നോക്കട്ടെ.
ഇവിടെ അമർത്ത് സജീഷ്, ഈ ഇവിടെ അമർത്ത്. ആ, അവിടെ തള്ളി കൊടുക്ക്, ഇവിടെ തള്ളി കൊടുക്ക്.
ഇപ്പൊ വേനില്ലല്ലോ.
പോന്നു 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 പോന്നു, സാധനം പോന്നു.
ഒരു കാര്യം ചെയ്യേ, കുറച്ചുകൂടെ വലിപ്പമുള്ള ഒരു മോതിരം കൊടുക്കോ.
പതുക്കെ കേട്ടോ, പതുക്കെ കേട്ടോ, ഒരു മിനിറ്റ്.
എടുത്തെന്താ തരുമോ? ഇപ്പം പറയാം.
ആ, പോന്നു പോന്നു.
ഒന്ന് തരില്ല, തന്നെ അങ്ങോട്ട് ഇട്ടല്ലോ. ഓ.
ഫാത്തിമ ഫിദയ്ക്ക് ആശ്വാസവുമായി.
രണ്ട് ദിവസമായി എൻ്റെ കയ്യിൽ ഈ മോതിരം കുടുങ്ങിയിട്ട്. ഞങ്ങൾ കുറേ ട്രൈ ചെയ്ത് ജ്വല്ലറി പോയി ഡോക്ടേഴ്സിനൊക്കെ കാണിച്ചു, പക്ഷെ അവർക്കൊന്നും പറ്റണില്ല പറഞ്ഞ്. അതിന് പിന്നെ ഞങ്ങൾ ഫയർ സ്റ്റേഷനിൽ വന്നപ്പോൾ ഇവർ ഏതായാലും എടുത്തുതന്ന എല്ലാവർക്കും thanks.
പഠിച്ച പണി പതിനെട്ടും നോക്കിയിട്ടും കിട്ടാത്ത മോതിരം നിമിഷ നേരം കൊണ്ട് പുറത്തെടുത്തു തന്ന ഫയർഫോഴ്സ് ജീവനക്കാർക്ക് നന്ദി പറഞ്ഞാണ് ഫാത്തിമ ഫിദയും കുടുംബവും മടങ്ങിയത്.